ഒരു ഇപ്പൊ ഒരു ആക്ഷൻ ആക്ടർ എന്നുള്ള ലെവലിലോട്ട് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ആക്ഷൻ മലയാളത്തിലൊരു ആക്ഷൻ ആക്ടർ ഉണ്ടെങ്കിൽ അതിപ്പോ ആന്റണി പെപ്പെയാണ് മനസ്സിൽ വരുന്ന ആളുകൾ, മലയാളികൾക്ക് ഒന്നും മനസ്സിൽ വരുന്ന മുഖമാണ് താങ്കളുടേത്. അപ്പം ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ആക്ടറെ സംബന്ധിച്ച് അവരുടെ ബോഡി എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആക്സിഡന്റ് ഉണ്ടായി, പ- കുറച്ച് ഇത് വിഷയമായിരുന്നു കേട്ടായിരുന്നു. എത്രത്തോളം എഫേർട്ട് ഇടേണ്ടി വരുന്നുണ്ട് ഈ ഒരു ക്യാരക്ടറായി ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ ഇത് എപ്പോഴെങ്കിലും എനിക്ക് തന്നെ പണിയായി വരും എന്ന് തോന്നിയിട്ടുണ്ടോ? ഓവറാകുന്നുണ്ടോ?
ഇല്ല, നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് കഷ്ടപ്പാട് കഷ്ടപ്പാടുണ്ടാവും ഉറപ്പായിട്ടും. മെന്റലി ഫിസിക്കലി സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഫൈനലി നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് വേറെ നമ്മൾ വേറെ സംഭവങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഫൈനലി സിനിമ നന്നാവുക, അതിനുവേണ്ടി എന്തൊക്കെ മെന്റലി ഫിസിക്കലി നമുക്ക് എന്തൊക്കെ എഫേർട്ട് എടുക്കാൻ പറ്റും അ- അ- അത്ര എഫേർട്ട് എടുക്കുക. പിന്നെ ഡയറക്ടർ പറയുന്നവര് മാക്സിമം നന്നായിട്ട് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് ഞാൻ നോക്കാറ്.
ക്യാരക്ടർ ചൂസിങ് എങ്ങനെ? ആക്ഷനിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ ക്യാരക്ടർ ചൂസ് ചെയ്യുന്നത്?
എന്താ?
ആക്ഷൻ പടങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ?
ഒരിക്കലുമില്ല. അത് ഇപ്പൊ എൻ- ഞാൻ അങ്ങനെ ആയിപ്പോയതാണ് ബ്രോ. അല്ലാതെ ഞാൻ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ആക്ഷൻ അങ്ങനെ ആക്ഷൻ സിനിമകളുടെ ഭാഗമായതല്ല. എൻ- എനിക്ക് വന്ന പരിപാടികളൊക്കെ അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ പണ്ട് ചെയ്ത ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര കോളേജിൽ ഇങ്ങനെ ഒരുമിച്ച് നടക്കുന്ന പയ്യൻ, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്തേക്കുന്നത്. പക്ഷെ സിനിമയിൽ വന്നപ്പോ അങ്ങനെ ആയതാണ്. ഒരിക്കലും അങ്ങനെ ഒരു ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യണമെന്നല്ല. എനിക്ക് എല്ലാ ടൈപ്പ് റോം കോം അല്ലെങ്കിൽ ത്രില്ലേഴ്സ് അല്ലെങ്കിൽ റൊമാൻറ്റിക് സിനിമകൾ, കോമഡി സിനിമകൾ, അങ്ങനത്തെ സിനിമകളെല്ലാം ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള സിനിമകളുണ്ടല്ലോ, ഇപ്പൊ ഈ ജാക്കി ചാൻ്റെ ഒക്കെ സിനിമകൾ പോലത്തെ, അതിനകത്ത് ആക്ഷനും ഉണ്ടാവും, എന്നാൽ കോമഡി ഉണ്ടാവും, എല്ലാം എല്ലാം കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള സിനിമ. ഇങ്ങനെ എല്ലാ സിനിമയുടെ ഭാഗമാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മലയാളത്തിലൊരു ജാക്കി ചാനാണല്ലേ?
അങ്ങനെയല്ല എടാ.
Peppe.